ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണ്. അപ്പം ഞാൻ ഇന്ന് അണിഞ്ഞൊരുങ്ങി പോകുന്നത് പള്ളിയിലോട്ടാണ് കേട്ടോ. ഇന്നാണ് സെൻറ്റ് സെബാസ്റ്റ്യൻ പള്ളിയിൽ പെരുന്നാൾ അവസാനിക്കുന്നത്. അപ്പോൾ സെൻറ്റ് സെബാസ്റ്റ്യൻ പള്ളി ബാലരാമപുരത്താണ് കേട്ടോ വന്നത്. അന്ന് ആരൊക്കെ കണ്ടി പള്ളി എവിടെയാണെന്ന്. അപ്പോൾ ഇതാ ഉണ്ണിയപ്പം ഞാൻ നേർച്ചയ്ക്ക് വേണ്ടി കൊണ്ടുപോകുന്നുണ്ട്, ഉണ്ണിയപ്പം ഇതൊക്കെ. പിന്നെ ഞാൻ നേർച്ചയ്ക്ക് കഴിഞ്ഞ് കുറച്ച് നേരം പള്ളിയിലിരുന്ന് പ്രാർത്ഥിച്ചിട്ട്, ഇതെൻ്റെ അനിയത്തിയാണ്. അപ്പോൾ ഇന്നാണ് നമ്മൾ ഫസ്റ്റ് ടൈം വീഡിയോ വരുന്നത്. I mean എൻ്റെ കുഞ്ഞമ്മയുടെ മോളാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാനാണ് പോയത്. സെൻറ്റ് സെബാസ്റ്റ്യൻ ഓഡിറ്റോറിയത്തിൽ എൻ്റെ അമ്മ, കുഞ്ഞമ്മ എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. ബീഫ് ബിരിയാണി ആയിരുന്നു, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ഞാൻ കരുതിയില്ല ബീഫ് ബിരിയാണി കൊടുക്കുമെന്ന്, പക്ഷേ കുറച്ച് കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു. I like it. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് ദൂരം നടന്നു. അപ്പോൾ ഓരോ ആൾക്കാരാണെങ്കിൽ ഇതിന് സമ്മാനമൊക്കെ ഉണ്ട് കേട്ടോ. ഓരോ ദൈവങ്ങളുടെ പടമുണ്ട്, മാതാവിൻ്റെ, അങ്ങനെ പല ദൈവങ്ങളുടെ പടമുണ്ട്. അപ്പോൾ ഇതിനെന്ത് പ്രൈസൊക്കെ ഉണ്ട് കേട്ടോ, ഫസ്റ്റ് പ്രൈസ് അങ്ങനെയൊക്കെ ഉണ്ട് ഏറ്റവും നന്നായിട്ട് ചെയ്യുന്നവർക്ക്. എനിക്ക് അതിനെപ്പറ്റി കൂടുതൽ ധാരണയില്ല, പക്ഷേ കാണാൻ കൊള്ളായിരുന്നു, നല്ല രസമായിരുന്നു. പിന്നെ ഇതൊക്കെ ക്യൂ ആണ് ഫുഡ് കഴിക്കാൻ. എൻ്റെ അമ്മ മുടിഞ്ഞ തിരക്കായിരുന്നു. പിന്നെ കോളിഫ്ലവർ പക്കവട വാങ്ങിച്ചു കേട്ടോ, നഷ്ടമായിട്ട് തോന്നി. പിന്നെ അമ്മയ്ക്കാണ് ഇത് വാങ്ങിച്ചത്. അമ്മയ്ക്ക് ഇത് ഒരുപാട് ഇഷ്ടമുണ്ട്. പക്ഷേ അമ്മയ്ക്ക് വാങ്ങിച്ചെന്നും പറഞ്ഞ് ഞാനും കാർത്തും കൂടെയാണ് കഴിച്ചു തീർത്തത്. പിന്നെ ഇവൻ കിടന്ന് അടിക്കുന്നത് കണ്ണ് മാത്രം ഞാൻ പോയി കുലുക്കി സർബത്ത് വാങ്ങിച്ചു, പാവല്ലേ. അപ്പോൾ എനിക്ക് കുഴപ്പമില്ല, അത്ര ഇഷ്ടപ്പെട്ടില്ല, ഇതിൻ്റെ ഫ്ലേവർ പോരാ കേട്ടോ. പിന്നെ ഞങ്ങൾ രണ്ടാമതൊന്ന് വാങ്ങിച്ചു, അതും അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ പാദപ്പടിയായിരുന്നു ദൈവത്തിൻ്റെ അടിയിൽ. പിന്നെ കുറച്ച് നേരം പാദമൊക്കെ പണിഞ്ഞു. അപ്പം ഈ വർഷം അങ്ങനെ പെരുന്നാൾ അവസാനിച്ചിരിക്കുകയാണ്. ഇനി അടുത്ത വർഷമേ ഉള്ളൂ. എൻ്റെ കൊച്ചിലത്തെ ഫേവറേറ്റ് കളിപ്പാട്ടായിരുന്നു കേട്ടോ.